ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ ഈവനിങ് ഞങ്ങളില്ലേ ഒരു പൂച്ചയ്ക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിലായിരുന്നു. അതായത് കണ്ണന്റെ പൂച്ച വേറൊരു പൂച്ച അടിയായിട്ട് ഒരു മരത്തിന്റെ മുകളിൽ കയറി അവിടെ ലോക്കായിപ്പോയി. അപ്പോൾ അതേ കണ്ണനും ധോനിക്ക് അമ്മുവും കൂടെ എന്ത് ചെയ്തു, ഒരു ഏണിയൊക്കെ എടുത്ത് വന്ന് അതിന്റെ മുകളിൽ കയറി രക്ഷാപ്രവർത്തനത്തിലാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കണ്ണനതേ വലിയ ആളെ പോലെ മുകളിലേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു. പൂച്ച അവിടെ നന്നായിട്ട് ലോക്കായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണനോട് കുറേ പറയുന്നുണ്ടായിരുന്നു അതിനെ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങ് വരാൻ. പക്ഷേ കണ്ണന് വലിയ ആളോട്ട് ധീരനായിട്ട് അങ്ങോട്ട് കയറിയെങ്കിലും അവിടെ നിന്ന് പൂച്ചയുടെ ആയിരുന്നു വല്ല മാന്തോ നുള്ളോ കിട്ടുമെന്നുള്ള പേടിയായിരുന്നു ഗൈസ്. താഴെ നിന്ന് രണ്ടെണ്ണം കൊതുകടിച്ച് കൊതുകടിച്ചൊരു വക വകയായിട്ടുണ്ടായിരുന്നു. താഴെ നിന്ന് ഇവർ രണ്ടും അമ്മും ധ്വനിയും കൂടി ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട എന്നൊക്കെ. രണ്ടിനെയും നല്ലോണം കൊതുകും കടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കണ്ണനാണെങ്കിൽ ഈ പൂച്ചയുടെ കയ്യിൽ നിന്ന് വല്ല പണിയും കിട്ടുമോ എന്നുള്ളൊരു പേടിയായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ കണ്ണൻ പറഞ്ഞു, ഞാൻ ഇത് ഇറങ്ങും, ഞാൻ നിർത്തി, എന്നെ കൂടെ പറ്റില്ല, താഴേക്ക് താഴേക്ക് വരും രണ്ട് സ്റ്റെപ്പ്. പിന്നെ ഇതേ മുകളിലേക്ക് ഇറങ്ങും. അവന്റെ ഒരു അവൻ ഡെയിലി നോക്കി വളർത്തുന്ന, അവൻ ഊട്ടി ഉറക്കുന്ന പൂച്ചയാന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ അവസാനതേ അവൻ എങ്ങനെയാ കൈ കൊണ്ട് കത്തി താഴെ തുള്ളി തള്ളി താഴെ ഇട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അമ്മ പറയുന്നുണ്ടായിരുന്നു ബാക്കിൽ നിന്ന് തള്ളി താഴെ ഇട് താഴെ ഇട് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതേ അവൻ ഇറങ്ങി വന്ന് പൂച്ചേനെ പിടിച്ച് രണ്ട് ഷോ ഒക്കെ നടത്തിട്ടോ. അതിന് ശേഷം ഇതേ പിള്ളേരോട് ഏണിയൊക്കെ എടുത്തെടുത്ത് കൊണ്ടാക്കാൻ പറഞ്ഞ പിള്ളേരപ്പോൾ ഏണിയൊക്കെ എടുത്ത് എവിടെയാണോ എടുത്തത് അവിടേക്ക് കൊണ്ടാക്കാൻ പോയി. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഈവനിങ് ഇങ്ങനെ സ്പെൻഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതേ പൂച്ച അവിടെ നല്ല റിലാക്സ് ചെയ്ത് രാജകുമാരനെ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിള്ളേർ പിന്നെ ഏണിയൊക്കെ എടുത്ത് കൊണ്ടാക്കാൻ പോയി. അമ്മ പിന്നെ ഇതേ കണ്ണും പൊത്തി എന്റെ അടുത്തേക്ക് ഇങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye, bye, see you.